ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ പലതരത്തിലുള്ള സൂചികകളുമായിട്ട് വരാറുണ്ട്. അതായത് സന്തോഷ സൂചിക, സങ്കട സൂചിക, പട്ടിണി സൂചിക, മറ്റേ സൂചിക, മറിച്ചേ സൂചിക എന്നൊക്കെ പറഞ്ഞിട്ട് പല റാങ്കിങ്ങുകളുമായിട്ട് വരും. ഇതില് നമ്മളെ സന്തോഷ സൂചികയുടെ പട്ടികയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുന്നത് ഇന്ത്യക്കാരെക്കാൾ സന്തോഷമുള്ള ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയും പലസ്തീനികളെയും ഒക്കെ നമുക്ക് അവിടെ കാണാം. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളിലൂടെ ബേസിക് നോളജ് പോലും ഇല്ലാതെയാണ് പല റാങ്കിങ്ങുകളും പുറത്തിറങ്ങുന്നത്. പക്ഷേ ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഒരു റാങ്കിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്. 2 ദിവസം മുമ്പ് തന്നെ വാർത്തകളിൽ അത് നിറഞ്ഞു നിന്നതാണ്. ഇപ്പൊ അത് കൂടുതൽ ചർച്ചയായിട്ട് മാറുകയാണ്. ഇന്ത്യ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന റാങ്കിങ് സിസ്റ്റം എന്ന് പറയുന്നത് Responsible Nations Index എന്നാണ്. അതായത് രാജ്യങ്ങളുടെ ഉത്തരവാദിത്വത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു റാങ്കിങ് സിസ്റ്റമാണ് ഇന്ത്യ തുടങ്ങിയിരിക്കുന്നത്. സോ ഈ റാങ്കിങ്ങിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു റാങ്കിങ് സംവിധാനം കൊണ്ടുവരുന്നത്, അല്ലാതെ വെറുതെ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമല്ല. അപ്പോൾ ഈ ഒരു പുതിയ റാങ്കിങ് സിസ്റ്റത്തിന് തുടക്കമിട്ടിട്ടുള്ള ഇതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രതാപ് ഗുപ്ത, അദ്ദേഹത്തിന്റെ ഒരു വാചകം തന്നെ ഈ Responsible Nations Index ഓർഗ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു വെബ്സൈറ്റിലേക്ക് പോകുന്നത് കാണാൻ കഴിയും. നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഗൈഡഡ് മിസൈലുകളുടെ ഏജിലാണ്, മിസ്ഗൈഡഡ് ആയിട്ടുള്ള ലീഡേഴ്സിന്റെ കാലഘട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ 21-ാം നൂറ്റാണ്ടില് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ആ ഒരു റെസ്പോൺസിബിലിറ്റിയിലൂടെ മാത്രമേ പ്രോസ്പെരിറ്റിയും പീസും സസ്റ്റൈനബിലിറ്റിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയുകയുള്ളൂ. റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളെ എല്ലാ മേഖലയിലും നയിക്കേണ്ടത്. അതിപ്പോൾ ഒരു വ്യക്തിയാണെങ്കിലും ഒരു ഓർഗനൈസേഷൻ ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ഉത്തരവാദിത്തം അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് 21-ാം നൂറ്റാണ്ടിലെന്നാണ് ഇതിന്റെ ഫൗണ്ടറിന്റെ വാചകം തന്നെ. സോ ആദ്യത്തെ റെസ്പോൺസിബിൾ നേഷൻസിന്റെ ആ ഒരു ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പട്ടിക നമുക്ക് കാണാൻ കഴിയും. അതിനകത്ത് വളരെ കൃത്യമായിട്ട് രാജ്യങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രാജ്യങ്ങൾ പുലർത്തുന്ന ഉത്തരവാദിത്വം, അത് അവരുടെ ജനങ്ങളോടും ലോകത്തെ വിവിധ വിഷയങ്ങളോടും ഒക്കെ അങ്ങനെ നിരവധി കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. സിംഗപ്പൂരാണ് ഈ ഒരു പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. സ്വിറ്റ്സർലാൻഡ് രണ്ടാമത്, ഡെൻമാർക്ക് മൂന്നാമത്, സൈപ്രസ് നാലാമത്, സ്വീഡൻ അഞ്ചാമത്. അങ്ങനെ ആ ഒരു പട്ടികയിൽ നമ്മൾ 10-ാം സ്ഥാനത്ത് ജോർജിയ വരെയുള്ള രാജ്യങ്ങൾ. അത് കഴിഞ്ഞാൽ ഇന്ത്യ ആയിരിക്കും എല്ലാവരും നോക്കുന്നത്. ഇന്ത്യയുടെ റാങ്ക് 16-ാം സ്ഥാനമാണ്. നമ്മൾ നമ്മുടെ രാജ്യത്ത് നിന്ന് വന്നൊരു ഇൻഡെക്സ് ആയതുകൊണ്ട് ഇന്ത്യയെ പിടിച്ച് ഒന്നാമതൊന്നും വച്ചിട്ടില്ല, 16-ാം സ്ഥാനത്താണ്. 17-ാമത് ഫ്രാൻസ് ഉണ്ട്. ജർമ്മനി 12-ാമതുണ്ട് കേട്ടോ, വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ UK 25-ാം സ്ഥാനത്താണ് നമ്മുടെ ബ്രിട്ടൻ ഉള്ളത്. ജപ്പാൻ 38-ാമത്തെ സ്ഥാനത്തും ഇറ്റലി 34-ാമത്തെ സ്ഥാനത്തുമുണ്ട്. അത് കഴിഞ്ഞാൽ ബംഗ്ലാദേശ് 42-ാം സ്ഥാനത്താണ്, വിയറ്റ്നാം 44-ാം സ്ഥാനത്ത്, ഇസ്രയേൽ 43-ാം സ്ഥാനത്ത്, കാനഡ 45-ാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് 55-ാമത്തെ സ്ഥാനത്ത്, ഇന്തോനേഷ്യ 50-ാം സ്ഥാനത്ത് വരുന്നുണ്ട്. എല്ലാവരും നോക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആയിരിക്കും. 66-ാം സ്ഥാനത്താണ് US വരുന്നത്. ചൈന 68-ാം സ്ഥാനത്തും ചൈന വരുന്നുണ്ട്.
അതുപോലെ UAE 75-ാം സ്ഥാനത്ത്, ശ്രീലങ്ക 77-ാം സ്ഥാനത്ത്, ബ്രസീൽ 81-ാം സ്ഥാനത്ത്, അതുപോലെ തന്നെ പിന്നെ പാകിസ്ഥാൻ 90-ാം സ്ഥാനത്താണ്, തുർക്കി 94-ാം സ്ഥാനത്താണ്, അതുപോലെ തന്നെ നമ്മുടെ കസാക്കിസ്ഥാൻ 105-ാം സ്ഥാനത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നോക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്ന് റഷ്യയാണ്. റഷ്യ 96-ാം സ്ഥാനത്ത് നമുക്ക് റഷ്യയെ കാണാൻ പറ്റും. ഇന്ത്യയുടെ സുഹൃത്താണെങ്കിലും ഇവിടെ ഇന്ത്യ ഫേവറിറ്റിസം ഒന്നും കാണിച്ചിട്ടില്ല. റഷ്യ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണല്ലോ. ഈജിപ്റ്റ് 119-ാം സ്ഥാനത്ത്, ഇറാൻ 123-ാം സ്ഥാനത്ത് വരുന്നുണ്ട്. ഏറ്റവും അവസാനം വരുന്നതെന്ന് പറയുന്നത് സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കാണ്, 154-ാം സ്ഥാനം. അതിന് തൊട്ട് മുകളിലായിട്ട് സിറിയയുണ്ട് 153, സൗത്ത് സുഡാൻ 152-ാം സ്ഥാനത്തുമുണ്ട്. സോ യമൻ 151-ാം സ്ഥാനം. ഇങ്ങനെയാണ് ആ ഒരു പട്ടിക അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യ ഒരു പുതിയ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നു. അതായത് ഇതുവരെ ആരും റാങ്ക് ചെയ്യാത്തൊരു മേഖല ഇന്ത്യ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതായത് Responsible Nations Index. ഇത് വളരെ പ്രധാനമാണ് ഇനിയുള്ള വർഷങ്ങളിൽ, തീർച്ചയായിട്ടും വളരെ പ്രധാനമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.